Blessing today, Lord, make me a blessing. Blessing today, Lord, make me a blessing.
Welcome to Blessing Today Morning Glory. എല്ലാവരെയും കർത്താവ് ധാരാളമായി അനുഗ്രഹിക്കട്ടെ. നമ്മൾ ഇന്നത്തെ ദിവസത്തിലേക്ക് കടക്കുമ്പോൾ I want to give you a reminder. ഇത് തുറക്കപ്പെട്ട സ്വർഗത്തിന്റെ നാളുകളാണ്. These are days of open heaven. സ്വർഗം തുറന്ന് നമ്മുടെ മേൽ ആശിഷമാരി പെയ്യുന്ന നാളുകളാണ്. Amen. Showers of blessings. അതാണ് കർത്താവ് നമ്മുടെ മേൽ ഈ ദിവസങ്ങളിൽ പെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനെ നമുക്ക് ഒരുമിച്ച് റിസീവ് ചെയ്യാം. And I believe it is the Holy Spirit. Holy Spirit ആണ് ഈ great shower of blessing. Holy Spirit നമ്മുടെ ലൈഫിൽ വരുമ്പോൾ പല നമ്മുടെ ലൈഫിലെ പല ഏരിയാസിലും ഒരു ഫുൾഫിൽമെന്റ്, ഒരു നിറവ് നമ്മൾ നമ്മൾ അനുഭവിക്കാൻ പോവുകയാണ്. ആമേൻ. ആ നിറവിന് വേണ്ടി നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ആ നിറവിന് വേണ്ടി നമുക്ക് ഒരുമിച്ച് ഒരുങ്ങാം. ഈ ദിവസങ്ങളിൽ നമ്മുടെ എല്ലാവരുടെയും ഫോക്കസ് അതായി തീരട്ടെ. ഭൗതിക നന്മകളെക്കാൾ കൂടുതൽ ഹോളി സ്പിരിറ്റിന്റെ പ്രസൻസ്, ഹോളി സ്പിരിറ്റിന്റെ ഗൈഡൻസ്, ഹോളി സ്പിരിറ്റിന്റെ പ്രൊട്ടക്ഷൻ നമ്മുടെ ലൈഫിൽ ഉണ്ടാകട്ടെ എന്ന് ആണ് എൻ്റെ പ്രാർത്ഥന. നമ്മളെല്ലാവർക്കും ആ ഒരു ബോധ്യത്തോടെ കൂടി നമുക്ക് ഒരുമിച്ച് ഇന്നത്തെ വചന സന്ദേശത്തിലേക്ക് കടക്കാം. അതിനു മുമ്പ് നമുക്ക് സ്പോൺസേഴ്സിന് വേണ്ടി പ്രാർത്ഥിക്കാം. നമുക്ക് ഒരു കീ സ്പോൺസറാണുള്ളത്. We have two sisters, Nithya Ranjith and Neethu Ranjith from South Africa. Thank you sisters for sponsoring today's episode. നമുക്ക് ഒരുമിച്ച് ഈ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം. കർത്താവെ, ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. അവരുടെ മദറായ ജോമിനിക്കും അപ്പോൾ തന്നെ ഫാദർ രഞ്ജിത്തിനും ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവിക സമാധാനവും സന്തോഷവും നിറഞ്ഞൊരു ജീവിതം ഉണ്ടാകാൻ വേണ്ടി ഞങ്ങൾ ഒരുമിച്ച് ആ കുടുംബത്തെ ബ്ലെസ് ചെയ്യുന്നു കർത്താവെ. കർത്താവെ, സിസ്റ്റർ നിത്യയ്ക്ക് വേണ്ടി ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. കുടുംബ കുടുംബത്തിന് ദൈവഹിത പ്രകാരമുള്ള സ്ഥലത്ത് ജോലി പോസ്റ്റിംഗ് നടക്കുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു കർത്താവെ. ദൈവം അതിനുവേണ്ടി ഒരു വഴി ഒരുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. മക്കളുടെ വിദ്യാഭ്യാസവും ഭാവിയും എല്ലാം അനുഗ്രഹിക്കപ്പെടുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവത്തിന്റെ കരം കൂടിയിരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ദൈവം വലിയ മിറക്കിൾസ് ഇവരുടെ ലൈഫിൽ ഇനിയും ചെയ്യാനുണ്ടെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ബ്ലെസ് ചെയ്ത് പ്രാർത്ഥിക്കുന്നു യേശുവിന്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. ഹല്ലേലൂയ. നമുക്ക് ഒരുമിച്ച് വചന സന്ദേശത്തിലേക്ക് കടക്കാം. അതിനുമുമ്പ് ജസ്റ്റ് ഒന്ന് ഓർപ്പിക്കട്ടെ, ഓഗസ്റ്റ് ഫിഫ്റ്റീൻത്തിന് എല്ലാ blessing today ഫാമിലി മെമ്പേഴ്സ് നമ്മൾ കൊച്ചിയിൽ blessing today ചർച്ചിൽ നമ്മുടെ മാസീവ് ഗ്യാതറിംഗ് ഓഫ് പ്രെയർ ആണ്. നമ്മുടെ വർഷത്തിലൊരിക്കലുള്ള ഇവന്റ് ആണ്. സോ അതിലേക്ക് എല്ലാ ബ്ലെസ്സിങ് സെന്റേഴ്സിൽ നിന്നുള്ള വ്യക്തികളെ ഇൻവൈറ്റ് ചെയ്യുന്നു. അപ്പോൾ തന്നെ ബ്ലെസ്സിങ് സെന്ററിന്റെ ഭാഗമല്ല, നിങ്ങൾ ദൂരപ്രദേശങ്ങളിലായിരിക്കാം. You are still invited. August fifteenth Independence Day, we want to see you here. God bless you. നമുക്ക് ഒരുമിച്ച് വചനം കേൾക്കാം.
Welcome back. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഞാൻ പണ്ട് morning glory വരുമ്പോൾ ഉടനെ പറയും, ഒരു കട്ടൻ ചായയോ കട്ടൻ കാപ്പിയോ അല്പം എന്തെങ്കിലും വെള്ളം എടുത്ത് വെക്കുക, നോട്ട്ബുക്ക് എടുത്ത് വെക്കുക, ബൈബിൾ എടുത്ത് വെക്കുക, തുടങ്ങാം. പക്ഷെ പല രാജ്യങ്ങളിലിരിക്കുന്നവർ പല സമയത്തായിരിക്കും. No problem. What I'm trying to say is get ready. God is about to do something in your life. പരിശുദ്ധാത്മാവ് നിങ്ങളായിരിക്കുന്ന സ്ഥലത്ത് ഉണ്ട്, നിങ്ങളുടെ ഉള്ളിലുണ്ട്. Allow the Holy Spirit to move. ഞാൻ ഇവിടെ നിന്നുകൊണ്ട് ഈ വചനമൊക്കെ പറയുമ്പോൾ അകത്തിരിക്കുന്ന പരിശുദ്ധാത്മാവ് അഭിഷേകം ജ്വലിക്കുകയും and there be a kindling of the fire inside of you. ലൈഫിൽ അപ്ലിഫ്റ്റ് ചെയ്യാൻ, മുന്നിലേക്ക് നടത്താൻ തീർച്ചയായിട്ടും ദൈവം സഹായിക്കും. പ്രത്യേകിച്ച് ഈ ഒരാഴ്ച നമ്മൾ മെഡിറ്റേഷനെ കുറിച്ച് മെഡിറ്റേറ്റ് ചെയ്യുകയാണ്, ധ്യാനത്തെക്കുറിച്ചാണ് ചിന്തിക്കുന്നത്. സോ ഇന്നലെ എന്താണ് ഈ ധ്യാനം എന്നതിനെക്കുറിച്ചൊക്കെ നമ്മൾ ചിന്തിച്ചു തുടങ്ങി. അതിനു മുമ്പുള്ള ദിവസങ്ങളിൽ പല പല കാര്യങ്ങൾ എല്ലാം ഞാൻ ഇന്ന് ആവർത്തിക്കാൻ ആഗ്രഹിക്കുന്നില്ല, എങ്കിലും ജസ്റ്റ് ഒരു ഔട്ട്ലൈൻ തരാൻ ആഗ്രഹിക്കുന്നത് ഫിലിപ്പ് ലേഖനം നാലിൻ്റെ എട്ടിൽ പൗലോസ് ഫിലിപ്പ് സഭയിലുള്ള വിശ്വാസികൾക്ക്, തദ്വാര നമ്മളോട് എല്ലാവരോടും, യൂണിവേഴ്സൽ ചർച്ചിനോട്, എല്ലാ ജനറേഷനിലും എല്ലാ നേഷനിലുമുള്ളവരോട് പൗലോസ് പറയുക, മക്കളെ, വളരെ നല്ല കാര്യങ്ങൾ വേണം ധ്യാനിക്കാൻ. സൽകീർത്തിയായതും ഗുണമുള്ളതും നിർമ്മലമായതും ഒക്കെയുള്ള ഒരു സെറ്റ് ഓഫ് എട്ട് കാര്യങ്ങൾ പറയുന്നത് അത് വേണം നിങ്ങൾ ധ്യാനിക്കാൻ. ദൈവത്തിൻ്റെ കുഞ്ഞുങ്ങൾ അതും ഇതും ഈ ലോകത്തിൽ നടക്കുന്ന എല്ലാം കൂടെ തലയിൽ കയറ്റി പലരുടെയും ജീവിതത്തിൽ അവരുടെ ധ്യാനം എന്താണെന്ന് ഞാൻ പറയാം. ചില വീടുകളിൽ ടി വി ഒക്കെ ഇങ്ങനെ ട്വൻറ്റി ഫോർ സെവൻ ഓണാക്കിയിട്ടിരിക്കുക, പല പല വാർത്തകളും സാധനങ്ങളും ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കും. എന്നാൽ ഇന്നെല്ലാവരും വീട്ടിലടങ്ങിയിരിക്കുന്നില്ല, ടി വിയുടെ മുമ്പിലിരിക്കാൻ സമയമില്ല. പക്ഷെ കയ്യിൽ തന്നെ ടി വി ഉണ്ട്, കയ്യിൽ തന്നെ സ്ക്രീനുണ്ട്, എപ്പോഴും ഇത് തന്നെയല്ലേ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷെ എന്താണ് കാണുന്നത് എന്നുള്ളതാണ് വിഷയം. ചില ആളുകൾക്ക് വളരെ വേൾഡ്ലി ആയിട്ടുള്ള തരം എന്താണ് വീഡിയോകളാണ് പലരുടെയും. കോമഡി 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 തന്നെ കാണുന്ന ആളുകളുണ്ട്. ചിലർ കൊറിയൻ ഡ്രാമ, ചിലർ പോപ്പ് മ്യൂസിക്, റോക്ക് മ്യൂസിക്, ഇങ്ങനെയുള്ള ഒത്തിരി കാര്യങ്ങളാണ്. ഇതെല്ലാമാണ് അകത്തേക്ക് വലിച്ചു കയറ്റുന്നത്. അപ്പം എപ്പോഴും അത് തന്നെയായിരിക്കും ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. പോണോഗ്രഫി കാണുന്ന ഒരാളെ സംബന്ധിച്ച് അത് തന്നെ തലയിൽ കിടന്ന് കറങ്ങിക്കൊണ്ടിരിക്കും.
എത്ര കളയാൻ നോക്കിയാലും ചിലപ്പോൾ പോകുമില്ല. അപ്പം അനാവശ്യമായതിലേക്ക് അതാണ് കാണുന്നതെങ്കിൽ പൗലോസ് പറയും, മക്കളെ എന്താണ് ധ്യാനിക്കേണ്ടത്? ഇതാണ് ധ്യാനിക്കേണ്ടത്. അതിന് അതിനുശേഷം നമ്മൾ കണ്ട ഒരു കാര്യം, ജോഷുവയോട് കർത്താവ് പറഞ്ഞു, നീ ധ്യാനിക്കണം, വചനം ധ്യാനിക്കണം. ഈ കൽപ്പനകൾ എന്താണ്? അന്ന് ആകപ്പാടെ ബൈബിളെന്ന് പറയാൻ അഞ്ച് പുസ്തകമുള്ളൂ. ഇന്ന് നമ്മുടെ കയ്യിൽ അറുപത്താറെണ്ണം ഇരിപ്പുണ്ട്. ആ അഞ്ചെണ്ണം അതിലെഴുതപ്പെട്ടിരിക്കുന്ന മോശയിലൂടെ എഴുതപ്പെട്ട അത് തന്നെ നീ ധ്യാനിച്ചുകൊണ്ടിരുന്ന നീ വലിയ ജീവിതത്തിൽ സക്സസ് ഉള്ളവനാകുമെന്ന് പറഞ്ഞു. അതുപോലെ സക്സസ് ഉള്ളവനായി ഒരു ഘട്ടത്തിൽ ഒരു യുദ്ധത്തിൻ്റെ നടുവിൽ യുദ്ധം ജയിക്കുന്നില്ല, തീരുന്നില്ല. ആ സമയത്ത് ഈ ഒരു മനുഷ്യൻ അവിടെ നിന്നുകൊണ്ട് മുകളിലേക്ക് നോക്കി സൂര്യനോടും ചന്ദ്രനോടും കൽപ്പിച്ചു. അത് നിന്നുവെന്ന് നമ്മുടേതായ ഭാഷയിൽ പറയുമ്പോൾ സംഭവിച്ചത് പ്രപഞ്ചം നിന്നു. അത്രയും വരെ ശക്തിയുള്ളവനാക്കി അവനെ മാറ്റിയത് ദൈവവചനം ധ്യാനിക്കുകയും ചിന്തിക്കുകയും ചെയ്തപ്പോഴാണ്. അതുപോലെ ഇസഹാക്കിൻ്റെ കാര്യം നമ്മൾ കണ്ടു. ഇസഹാക്ക് ആ ധ്യാനിച്ചുകൊണ്ടിരുന്നപ്പോൾ ഒട്ടകപ്പുറത്താണ് നന്മ വന്നത്, റെബേക്ക വന്നത്, തൻ്റെ ഭാര്യ വന്നത്. കൂടാതെ ആ കാലത്ത് വലിയ ക്ഷാമം ഉണ്ടായിട്ടും തൻ്റെ വയലുകൾ അനുഗ്രഹിക്കപ്പെട്ട് നൂറുമേനി വളർന്നു മഹാധനികനായി താൻ മാറി. അത് നമ്മൾ കണ്ടു. തിമോത്യോസിൻ്റെ ലേ ജീവിതത്തിൽ പൗലോസ് അവനോട് പറഞ്ഞു, നീ ധ്യാനിക്കണം, വചനം ധ്യാനിക്കണം, മെഡിറ്റേറ്റ് ചെയ്യണം, മെഡിറ്റേറ്റ് ചെയ്യണം, പ്രത്യേകിച്ച് പ്രവചന ദൂതുകൾ, വാഗ്ദത്തങ്ങൾ ധ്യാനിക്കണമെന്ന് പറഞ്ഞു. അവനെന്ന തിമോത്യോസിനെ അറിയാത്ത ആരുണ്ട്? ക്രിസ്ത്യ ലോകത്തിൽ എത്ര പേർക്ക് ടിം എന്ന് വിളിക്കുന്നുണ്ട്? ടിം എന്ന് പറഞ്ഞാൽ തിമത്തിയുടെ ഷോർട്ട് ഫോമാണ്. എത്രയോ ടിമ്മുമാർ ഇന്ന് ലോകത്തിലുണ്ട്. അവൻ്റെ പേരിൽ എത്രയോ പേര് അവൻ്റെ പേര് മാതാപിതാക്കൾ ഇട്ട് കൊടുക്കുന്നു, തിമത്തി, തിമത്തി, തിമത്തി. എന്താണ് ധ്യാനം എന്നതിനെക്കുറിച്ച് രണ്ട് വാക്കുകൾ ഞാൻ നിങ്ങളുടെ മുമ്പിൽ കൊണ്ടുവന്നു. ഒന്ന് മെലറ്റാവോ എന്നുള്ളൊരു വേർഡാണ് ഗ്രീക്കിൽ. Revolve in the mind, rotate in the mind. മനസ്സിലിട്ട് എന്ത് ചെയ്യുക? ഇങ്ങനെയല്ല കാണിക്കുന്നത്, ഇങ്ങനെയാണ് ചെയ്യുന്നത്. മറ്റേതിൻ്റെ അർത്ഥം വേറെയാണ് വ്യാഖ്യാനിക്കപ്പെടുന്നത്. മനസ്സിലിട്ട് ഇങ്ങനെ കറക്കുക. Then അപ്പോൾ അതിൻ്റെ അർത്ഥം മനസ്സ് മുഴുവനും ഇൻവോൾവ് ചെയ്ത് അതിങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുക, ആവർത്തിച്ച് ആവർത്തിച്ച് ചിന്തിക്കുക. ഹാഗ എന്നുള്ള എബ്രായ വാക്ക് മെഡിറ്റേറ്റ് എന്നുള്ളതിന് അതിൻ്റെ അർത്ഥം കുറേ പറഞ്ഞു. Ponder, imagine, contemplate, study, muse, murmur, mutter, utter, speak, talk, moan, roar. അവിടെ എന്താണ്? വായും അവിടെ പറഞ്ഞു, അധരങ്ങൾ ഇൻവോൾവ് ചെയ്തു. ചുരുക്കി പറഞ്ഞാൽ മനസ്സും വായും അധരങ്ങളും ഒരുപോലെ ഇൻവോൾവ് ചെയ്യുന്ന ഒന്നാണ് ബിബ്ലിക്കൽ മെഡിറ്റേഷൻ.
യെസ്, അത് ഇന്നലെ സങ്കീർത്തനം ഒന്നിൻ്റെ രണ്ടും രണ്ടിൻ്റെ ഒന്നും പറഞ്ഞു. ഒന്നിൻ്റെ രണ്ടിൽ ദൈവത്തിൻ്റെ വചനം ധ്യാനിക്കുന്ന, രാപകൽ ധ്യാനിക്കുന്ന ഒരു മനുഷ്യൻ. പിന്നെ ഒന്നാം സങ്കീർത്തനം താഴേക്ക് വായിക്കുമ്പോൾ അവൻ ആറ്റരികത്ത് നട്ടിരിക്കുന്നതും തക്കകാലത്ത് ഫലം കായ്ക്കുന്നതുമായ വൃക്ഷം പോലെ ഇരിക്കും, ഇല വാടാത്തതുമായ വൃക്ഷം പോലെ ഇരിക്കും. സമയത്തും അസമയത്തും, അല്ലെ, സമയത്തും അല്ലാത്തപ്പോഴും അവൻ തക്ക കാലത്ത് ഫലം കായ്ക്കും. ഇങ്ങനെ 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 ഒത്തിരി കാര്യങ്ങൾ അവിടെ പറഞ്ഞിട്ടുണ്ട്. അഭിവൃദ്ധി, പ്രോസ്പെറിറ്റി, അവൻ്റെ വളർച്ച കൈകൊണ്ട് തൊടുന്നതെല്ലാം സാധിക്കും. എവിടെ നിന്ന് തുടക്കം? ധ്യാനം, മെഡിറ്റേഷനിൽ തുടങ്ങുമ്പോഴാണ് എല്ലാ എന്ത് ചെയ്താലും വിജയം, എന്ത് ചെയ്താലും അഭിവൃദ്ധി, എന്ത് ചെയ്താലും ഐശ്വര്യം. വചനധ്യാനത്തിൽ നിന്ന് കിട്ടുന്ന അനുഗ്രഹങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. എന്നാൽ രണ്ടാം സങ്കീർത്തനം ഒന്നാമത്തെ കാര്യത്തിൽ കാണുന്ന അങ്ങനെ ജാതികൾ കലഹിക്കുന്നത്, വംശങ്ങൾ വ്യർത്ഥമായത് നിരൂപിക്കുന്നതും എന്ത്? ആ നിരൂപണം എന്താണ്? ഇമാജിനേഷനാണ്. ഹേഗ, സോറി, ഇമാജിനേഷൻ, ഹേഗയല്ല, ഇമാജിനേഷനാണ്. ഞാൻ അങ്ങനെ പറഞ്ഞാൽ തോന്നുന്നു. ആ സെയിം തന്നെ സെയിം തന്നെ ഇമാജിനേഷൻ മെഡിറ്റേഷൻ എന്ന് പറഞ്ഞാലും റിലേറ്റഡ് ആണ്. അപ്പോൾ ഒന്ന് തന്നെ. അങ്ങനെ അവരെന്താ ചെയ്യുന്നത്? വ്യർത്ഥമായത് എങ്ങനെ ഒരു തന്നെ വകവരുത്താം, അഭിഷിക്തനെതിരെ എങ്ങനെ നീങ്ങാം, അവനെതിരെ എങ്ങനെ വീഡിയോ ഇറക്കാം, അവൻ്റെ ഇമേജ് എങ്ങനെ ടാർണിഷ് ചെയ്യാം, അവൻ അങ്ങനെ കയറി വരണ്ട ശുശ്രൂഷയിൽ അവനൊന്ന് ഒന്ന് താഴെ ഇടണം. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ഇരുന്ന് പലതും ചെകഞ്ഞ് കമ്പോസ്റ്റും ഗാർബേജും എല്ലാം എടുത്ത് അവിടെ നിന്ന് കിട്ടിയ ഓഡിയോ ഇവിടെ നിന്ന് കിട്ടിയ വിഷ്വൽസ് എല്ലാം വെച്ച് ഒരു വീഡിയോ ഇറക്കി എങ്ങനെ അഭിഷിക്തന്മാരെ, അതാണ് രണ്ടാം സങ്കീർത്തനത്തിൽ കാണുന്നത്. എന്നാൽ അവിടെ പറയുന്നുണ്ട്, അത്യുന്നതൻ മുകളിലിരുന്നിട്ട് ചിരിക്കുന്നു. കർത്താവ് അവിടെ ഇരുന്ന് ചിരിക്കുക. ഇതൊക്കെ കാണിച്ചാലും കർത്താവ് ഒരു കൽപ്പന പുറപ്പെടുവിച്ചിട്ട് എൻ്റെ അഭിഷിക്തന്മാരെ തുടരുത്, എൻ്റെ പ്രവാചകന്മാർക്ക് ഒരു ദോഷവും ചെയ്യരുത്. ഇപ്പം എന്തൊക്കെ ചെയ്തെന്ന് പറഞ്ഞാലും ശരി, ദൈവം ഒരാളോട് കൂടെ ഉണ്ടെങ്കിൽ, അനുകൂലമെങ്കിൽ പ്രതികൂലം ആർ? റോമാലേഖനം എട്ടിൻ്റെ അവസാനം എത്തുമ്പോൾ അങ്ങനെ ചോദിച്ചിരിക്കുന്നത്, ദൈവം അനുകൂലമാണെങ്കിൽ ആ ദൈവം നീതീകരിക്കുന്നുവെങ്കിൽ ആർ കുറ്റം ചുമത്തും? ദൈവം ഒരാളെ സ്നേഹിച്ചു പോയി, കുറ്റവും കുറവില്ലാഞ്ഞിട്ടൊന്നുമല്ല, എല്ലാ കുരുത്തക്കേടും ഉണ്ടെന്നേ. പക്ഷെ ദൈവം യേശുവിൻ്റെ രക്തത്താൽ കഴുകപ്പെട്ടു, അവൻ്റെ കൂടെയാണ് കർത്താവ്. എന്ത് ചെയ്യാൻ പറ്റും? എന്തെല്ലാം വീഡിയോ ഇറക്കിയാലും എന്തെല്ലാം വിമർശനങ്ങൾ ഇറക്കിയാലും ഒരു പ്രയോജനമില്ല. ഇനി ഉൽപ്പത്തി പുസ്തകത്തിലേക്ക് ഞാൻ നിങ്ങളെ കൈപിടിച്ച് കൊണ്ടുപോകാൻ പോവുകയാണ്. Are you ready? നേരെ പോവുക. ഉൽപ്പത്തി പുസ്തകം പതിനൊന്നാം അധ്യായം മൂന്ന് മുതൽ ആറ് വരെ.
ഒന്ന് തുടങ്ങി വായിക്കാം. ഓക്കെ, ഭൂമിയിലൊക്കെ ഒരേ ഭാഷ ഒരേ വാക്കുമായിരുന്നു എന്ന് പറഞ്ഞാൽ ഒറ്റ ലാംഗ്വേജ് ഉള്ളൂ, വേൾഡ് ലാംഗ്വേജ്, ഒറ്റ ഭാഷയുള്ളൂ. ഇന്ന് ആയിരക്കണക്കിന് ഭാഷകളാണ് ഭൂമിയിലുള്ളത്. എന്നാൽ അന്ന് ഒറ്റ ലാംഗ്വേജ് ഉള്ളൂ. ആർക്ക് എവിടെ പോയാലും അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞാൽ മനസ്സിലാവും. എന്നാൽ അവർ കിഴക്കോട്ട് യാത്ര ചെയ്ത് ഷിനാർ ദേശത്തൊരു സമഭൂമി കണ്ടു. അവിടെ കൂടിയിരുന്നു. കുറേ പുറ കിഴക്കോട്ട് യാത്ര ചെയ്ത് യാത്ര ചെയ്തൊരു സമനിലം കണ്ടപ്പോൾ അവിടെ ഇരുന്നു. അവർ തമ്മിൽ വരുവിൻ, നാം ഇഷ്ടക അറുത്ത ചുടുക എന്ന് പറഞ്ഞു. അങ്ങനെ അവർ ഇഷ്ടക കല്ലായും പശമണ്ണ് കുമ്മായമായി ഉപയോഗിച്ച് ഒരു വലിയൊരു കൺസ്ട്രക്ഷൻ ചെയ്യുവാണ്. ഓക്കെ, വരുവിൻ, നാം ഭൂതലത്തിലെങ്ങും ചിതറിപ്പോകാതിരിപ്പാൻ ഒരു പട്ടണവും ആകാശത്തോളം എത്തുന്നൊരു ഗോപുരവും പണിയുക, നമുക്കൊരു പേരും ഉണ്ടാക്കുക എന്ന് പറഞ്ഞു. ഇവർ എല്ലാവരും കൂടി ഒരു കമ്മിറ്റി കൂടി, പ്ലാനിങ് കമ്മിറ്റി കൂടിയിട്ട് അവരൊരു ടൗൺ പ്ലാനിങ്, സിറ്റി പ്ലാനിങ് ഒക്കെ ചെയ്യാണ്. നമ്മൾ എങ്ങനെ ഇനി ചിതറിപ്പോകാം, നമുക്കെല്ലാവരും കൂടി ഒരു സ്ഥലത്ത് വേണം. ഒരു പട്ടണവും ആകാശത്തോളെത്തുന്നൊരു ഗോപുരം, ഒരു ടവർ ഉണ്ടാക്കണം. അങ്ങനെ നമുക്കൊരു പേരുണ്ടാക്കണം. ഓക്കെ, എൻ്റെ ഇംഗ്ലീഷ് കേട്ടോട്ടോ. They then they said, come, let's build ourselves a city with a tower that reaches to the heavens, so that we may make a name for ourselves. Otherwise, we will be, we will be scattered over the face of the whole earth. But the Lord came down to see the city and the tower the people were building. The Lord said, if as one people speaking the same language, they have begun to do this, then nothing they plan to do will be impossible for them. ഇവിടെ അതിൻ്റെ malayalam കൂടി ഒന്ന് നോക്കാം. മനുഷ്യർ പണിത പട്ടണവും ഗോപുരവും കാണേണ്ടതിന് യഹോവ ഇറങ്ങി വന്നു. അവരിങ്ങനെ പണിതുകൊണ്ടിരിക്കുക, അണ്ടർ കൺസ്ട്രക്ഷൻ. അപ്പോൾ യഹോവ ഇതാ ജനമൊന്ന്, അവർക്കെല്ലാം ഭാഷയൊന്ന്, ഇതും അവർ ചെയ്തു തുടങ്ങുന്നു. അവർ ചെയ്യാൻ നിരൂപിക്കുന്നതൊന്നും അവർ ചെയ്യാൻ നിരൂപിക്കുന്നതൊന്നും അവർ ചെയ്യാൻ നിരൂപിക്കുന്നതൊന്നും അവർക്ക് സാധ്യമല്ല. സെയിം വേർഡ്, ഹേഗ അല്ലെങ്കിൽ മെഡിറ്റേറ്റ് ചെയ്യുന്ന, ഇമാജിൻ ചെയ്യുന്ന അതേ സാധനമാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഒന്നാം സങ്കീർത്തനം രണ്ടിൽ ദൈവവചനം ധ്യാനിച്ച് ദൈവം ചിന്തിക്കുന്നത് പോലെ ചിന്തിക്കുന്ന ഒരു വർഗം, ഒരു കൂട്ടർ. സങ്കീർത്തനം രണ്ടിൻ്റെ ഒന്നിൽ വിഷ്യസായി, ഈവിളായി, വളരെ മോശമായി ദോഷം ചിന്തിച്ച് ദൈവത്തിനെതിരെ, ദൈവമക്കൾക്കെതിരെ, ദൈവഭൃത്യന്മാർക്കെതിരെ ചിന്തിക്കുന്ന ഒരു വർഗം. ഇവിടെ നിമ്രോദ് എന്ന് പറയുന്നൊരു മനുഷ്യൻ, ആ പുള്ളിയാണ് ആദ്യത്തെ വലിയ സിറ്റിയും ഒരു ടവർ ഉണ്ടാക്കാൻ വേണ്ടി പ്ലാൻ ചെയ്തു. അപ്പം അന്ന് മുതലേ മനുഷ്യൻ്റെ ബ്ലഡിൽ കിടക്കുന്ന ഒന്നാണ് ടവർ പണിയുക. ടവർ, പല ടവറുകളുടെയും മുകളിൽ ഞാൻ കയറിയിട്ടുണ്ട്. സിറ്റി, ഈ ചില ടവറുകളുടെ മുകളിലിരുന്നുകൊണ്ട് നോക്കിയാൽ ആ സിറ്റി മൊത്തം കാണാം. ഐഫൽ ടവറിൽ പാരീസിൽ ചില മാസങ്ങൾക്ക് മുമ്പ്, കഴിഞ്ഞ വർഷമാണെന്ന് തോന്നുന്നു, ഞങ്ങൾ പോയി കയറി. അപ്പോൾ അവിടെ നിന്ന് പാരീസ് മൊത്തം കാണാം. It's a beautiful sight. അപ്പോൾ മനുഷ്യൻ്റെ ഒരു ഒരു സംഭവമാണ് ഇങ്ങനെ പൊങ്ങി ആകാശം മുട്ടെ പണിയുക എന്നുള്ളത്. അപ്പോൾ ഈ നിമ്രോദാണ് പറയുക. അവർ ആദ്യം ചെയ്തതിന് ഈ പ്ലാനിങ് കമ്മിറ്റിയിൽ ഇവർ ഇമാജിൻ ചെയ്തു, അകത്ത് മെഡിറ്റേറ്റ് ചെയ്ത് ഇമാജിൻ ചെയ്യുക, വലിയൊരു സ്കൈ വരെ എത്തുന്ന ഒരു ടവർ. ആ അവിടെ ഇരുന്നുകൊണ്ട് എല്ലാം കാണാൻ മാത്രമല്ല, എല്ലാവരും കൂടെ ഒരു സ്ഥലത്ത്. അപ്പോൾ ദൈവം ഉൽപ്പത്തി പുസ്തകത്തിൽ എന്താ പറയുന്നത്? ഭൂമിയിൽ എല്ലായിടത്തും പെരുകി നിറഞ്ഞ് അതിനെ കീഴടക്കി കീഴടക്കുക. ഒരു സ്ഥലത്തിരിക്കാനല്ല പറഞ്ഞു, എല്ലായിടത്തേക്കും പരക്കാനാണ് പറഞ്ഞു. ഇവരതിൻ്റെ ഓപ്പോസിറ്റ് പോവുക. ഇവരുടെ സിലബസ് വേറെയാണ്. ഇവർ ദൈവം എന്ത് പറഞ്ഞാൽ അതിൻ്റെ ഉൾട്ടയാണ്. ഞാൻ പറഞ്ഞു വരുന്നത് മെഡിറ്റേഷൻ രണ്ട് തരത്തിൽ പോകാം. ഒന്ന്, in alignment with God's plans, God's ways, God's thoughts. അതാണ് ഒന്ന്. ദൈവ ദൈവം ചിന്തിക്കുന്ന അതേ ലൈനിൽ ചിന്തിച്ചു പോവുക. അതിനാണ് രാപകൽ ദൈവവചനം ധ്യാനിക്കുന്നത്. അടുത്തത് അതിൻ്റെ ഉൾട്ട പോവുക, വേറൊരു ഡയറക്ഷനിൽ പോവുക. അപ്പോൾ ഇവർക്ക് ഞാൻ ഇതിൽ രണ്ടിലും ഇല്ല, ഇല്ല കുഞ്ഞെ, രണ്ടാമത്തേതിലാണ് നീ, ഇതിലില്ലെങ്കിൽ പിന്നെ ഇതേ ഉള്ളൂ. Either godly or worldly. ഒന്നുകിൽ ദൈവം ദൈവത്തിൻ്റെ ചിന്തകളിൽ ഇങ്ങനെ പോകും, അല്ലെങ്കിൽ ലൗകികമായി ചിന്തിച്ചു. ലൗകികമായി ചിന്തിച്ചു പോകുന്നതെന്ന് പറഞ്ഞാൽ ഈ ലോകത്തിൻ്റെ ചിന്തകൾ, ഈ ലോകത്തിൻ്റെ മോഹങ്ങൾ, ഇതെല്ലാം ദൈവത്തിനെതിരാണ്. ലോകസ്നേഹം ദൈവസ്നേഹത്തിന് ശത്രുത്വമല്ല. അപ്പോൾ ദൈവം മുകളിൽ നിന്ന് നോക്കിയപ്പോൾ മനുഷ്യൻ്റെ ഈ പരിപാടി കണ്ടു. എന്താ പരിപാടി? ദൈവം താഴേക്ക് നോക്കിയപ്പോൾ കാണുന്ന പരിപാടി, എന്ത് പറഞ്ഞാൽ അതിൻ്റെ ഉൾട്ട നടക്കുക. ഭൂമിയിലെല്ലാം നിറഞ്ഞു വസിക്കാൻ പറഞ്ഞു. ഇവരെന്താ ചെയ്യുന്നത്? ഒരു സ്ഥലത്ത് വസിക്കാന്ന് പറഞ്ഞു. മാത്രമല്ല എല്ലാം ദൈവത്തിനെതിരാണ്. നമുക്കൊരു പേരുണ്ട്, let's build a building, let's have a name. അതിൻ്റെ പേരാണ് ബാബേൽ പ്രോജക്ട്സ്. എനിക്കൊരു പേരും എനിക്കൊരു മഹിമയും, ഞാൻ ഞാൻ ഞാൻ, എനിക്ക് വേണ്ടി. അങ്ങനെയുള്ള കൺസ്ട്രക്ഷൻസ് എല്ലാം ബാബേൽ ടവേഴ്സാണ്, ബാബേൽ ഗോപുരം. അതുകൊണ്ട് ഏഴാം വചനത്തിൽ വരുവിൻ നാം ഇറങ്ങിച്ചെന്ന് അവർ തമ്മിൽ ഭാഷ തിരിച്ചറിയാതിരിപ്പാൻ അവരുടെ ഭാഷ കലക്കിക്കളയാന്ന് എന്നരുളി ചെയ്തു. ദൈവം തന്നെ അവരുടെ ഭാഷകൾ കലക്കി.
പെന്തക്കോസ്ത് നാളിന് മുമ്പ് അന്യഭാഷ സംസാരിച്ച, വിവിധ ഭാഷകൾ സംസാരിച്ചൊരു സംഭവം ഇതാണ് ബാബേൽ ടവർ. രണ്ട് പ്രാവശ്യം ടങ്സിൽ സംസാരിച്ച സംഭവം ഉണ്ടായി ചരിത്രത്തിൽ. ഒന്ന് പഴയ നിയമത്തിൽ ഉൽപ്പത്തി പുസ്തകം പതിനൊന്നാം അധ്യായത്തിൽ ദൈവം തന്നെ ഇറങ്ങിച്ചെന്ന് അവരുടെ ഭാ പല പല ഭാഷകൾ അങ്ങ് കൊടുത്തു. അപ്പോൾ അത്രയും നേരം കൺസ്ട്രക്ഷൻ സൈറ്റിൽ ഈ സിമൻറ്റ്, അന്നത്തെ പശമണ്ണ് അല്ലെങ്കിൽ കല്ലെടുത്തുകൊണ്ട് വരുമ്പോൾ ഒരാൾ പറയുകയാണ്, രണ്ട് കല്ലെടുത്തുണ്ട്, അതായത് രണ്ട് ചട്ടി വലിയ മോർട്ടർ കൊണ്ടുവന്ന് പശമണ്ണ് കൊണ്ടുവന്ന് കൊടുക്കും. വേറെ ആൾ ഇന്ന ടൂൾ എടുക്കാൻ പറയും, അപ്പോൾ ഒരു കോടാലി എടുത്തുകൊണ്ട് വരും. കംപ്ലീറ്റ് ഭാഷ, കാരണം പലവിധ ഭാഷകളാണ് അവർ സംസാരിക്കുന്നത്. അന്നാണ് പല നിലകളിലേക്ക് ചിതറി ആഫ്രിക്കയിലേക്കും ചൈനയിലേക്കും ഏഷ്യയിലേക്കും എല്ലായിടത്തേക്കുമുള്ള പോക്കിൻ്റെ തുടക്കം അവിടെ നിന്നാണ് ചിതറിയത് പല ഭൂഖണ്ഡങ്ങളിലേക്ക്. എപ്പോൾ? ഭാഷ കലങ്ങിയപ്പോൾ, അഥവാ പല പല ഭാഷകൾ സംസാരിക്കാൻ തുടങ്ങിയപ്പോൾ. പെന്തക്കോസ്ത് നാളിൽ നടക്കുന്നത് റിവേഴ്സാണ്. പലവിധ ഭാഷകൾ സംസാരിക്കുന്നവർ ഒരുമിച്ച് കൂടിയിരുന്നു. അവിടെ സംസാരിച്ച ഭാഷ എല്ലാവർക്കും മനസ്സിലായി. ദൈവത്തിൻ്റെ വൻകാര്യങ്ങളല്ലോ ഇവർ പറയുന്നത്. അതൊരു അതിശയകരമായി. അതിൻ്റെ ഉൾട്ടയാണ് ഇപ്പുറത്ത് നടക്കുന്നത്. ഇതിൻ്റെ എല്ലാം പുറകിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, all towers and mega structures are first imagined. ഇത് കാണുന്ന ബുർജ് ഖലീഫയാകട്ടെ, അല്ലെങ്കിൽ മെഗാ സ്ട്രക്ചേഴ്സായിട്ടുള്ള ഒത്തിരി സ്ഥാനങ്ങളുണ്ടല്ലോ, ഇൻക്ലൂഡിങ് താജ്മഹൽ, ലോകത്തിലെ വണ്ടേഴ്സിലൊന്നാണ്. പക്ഷെ ആദ്യം എവിടെ വന്നു? ഇമാജിനേഷനിലാണ് വന്നത്. My question, what do you meditate daily? നമ്മൾ എന്താണ് എല്ലാ ദിവസവും ചിന്തിക്കുന്നത്, ചിന്തിച്ച് കൂട്ടുന്നത്? എന്താണ് ധ്യാനിക്കുന്നത്? എന്തിനെക്കുറിച്ചാണ് കൂടെ കൂടെ ചിന്തിക്കുന്നത്? നേരത്തെ പറഞ്ഞല്ലോ, മനസ്സിലിട്ട് കറക്കുക, rotate, revolve in the mind. മനസ്സിലിട്ടിങ്ങനെ ആവർത്തിച്ച് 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 രാവിലെ മുതൽ വൈകിട്ട് വരെ, പ്രഭാതം മുതൽ പ്രദോഷം വരെ, പ്രദോഷം മുതൽ പ്രഭാതം വരെ, രാത്രിയും പകലും എന്തിനെക്കുറിച്ചാണ് നിങ്ങൾ ചിന്തിക്കുന്നത്? ആ വഴിക്ക് ജീവിതം പോകും. ദൈവത്തിനെതിരായ എതിർചിന്തകളാണെങ്കിൽ ബാബേല് പോലെ അതിനെ ദൈവം തകർത്ത് കളയും. അങ്ങനെയുള്ള എല്ലാ കൺസ്ട്രക്ഷനും കർത്താവ് പൊളിക്കും. അയ്യോ ദൈവമക്കളെ, എന്നെ ഒന്ന് ശ്രദ്ധിക്കപ്പാ. ദൈവത്തിനെതിരെ ഉയർന്നു വരുന്ന എല്ലാ കൺസ്ട്രക്ഷൻസും ദൈവം പൊളിക്കും. ദൈവത്തിനെതിരെ ഇങ്ങനെ പണിത് വരുന്നത്. അതുകൊണ്ടാണ് എനിക്കൊന്ന് രണ്ട് കൊരിന്ത്യർ പത്താം അധ്യായം മൂന്ന് മുതൽ ഇങ്ങോട്ട് വായിക്കുമ്പോഴാണെന്ന് തോന്നുന്നു, ചെക്ക് ചെയ്യണം. ക്രിസ്തുവിൻ്റെ പരിജ്ഞാനത്തിന് വിരോധമായി പൊങ്ങുന്ന ഏത് വിചാരത്തെയും ഞാൻ പിടിച്ചടക്കി.
കാരണം പൊങ്ങി വരുന്ന അങ്ങനെയുള്ള ചിന്തകളെ കർത്താവ് തകർക്കും. ദൈവത്തിനത് ഇഷ്ടമല്ല. ദൈവത്തിനെതിരെ ഉയർന്നു വരുന്ന എന്തിനേയും ദൈവം തകർക്കും. അവൻ മനസ്സിലിങ്ങനെ മെഡിറ്റേറ്റ് ചെയ്യുന്നൊരു കാര്യം പറയുന്നുണ്ട് സാത്താൻ, ലൂസിഫർ. ഞാൻ സ്വർഗത്തിൽ കയറി ദൈവത്തിൻ്റെ പർവ്വതത്തിൻ്റെ മുകളിൽ, ദൈവസിംഹാസനത്തിന് മുകളിൽ എൻ്റെ സിംഹാസനം കൊണ്ട് ഞാൻ വെക്കും. ദൈവം ഈ പൊസിഷനിലായിരിക്കുന്നതിൽ അതിൻ്റെ മുകളിൽ കൊണ്ടുപോയി. The highest throne എന്ന് പറയുന്നത് ദൈവമാണ്, ദൈവത്തിൻ്റെ ത്രോണാണ്. ഇത് നടക്കാനും പോകുന്നില്ല. അതിന് മുകളിൽ കൊണ്ട് വെക്കാൻ സ്ഥലമില്ലെന്നേ, കാരണം ഏറ്റവും ടോപ്പിലാണ് ദൈവം ഇരിക്കുന്നത്. പക്ഷെ ഇവൻ്റെ അകത്തുള്ള അഹങ്കാര ചിന്തയിൽ ചിന്തിക്കുകയാണ്, ദൈവസിംഹാസനത്തിൻ്റെ മുകളിൽ എൻ്റെ സിംഹാസനം വെച്ച് ഞാൻ വാണരുളും. പ്രൈഡ്. അവിടെ അഞ്ച് പ്രാവശ്യം I statements പറയുന്നുണ്ട്. I will, I will, I will, I will, അഞ്ച് പ്രാവശ്യം. പക്ഷേ യോഹന്നാൻ്റെ സുവിശേഷത്തിൽ ഏഴ് പ്രാവശ്യം യേശു I am statement, I will അല്ല, I am statement പറയുന്നുണ്ട്. I am, I am. അപ്പോൾ I will statement അഞ്ചെണ്ണം പറഞ്ഞെങ്കിൽ യേശു I am സ്റ്റേറ്റ്മെൻറ്റാണ് പറയുന്നത്. കാരണം he's I am that I am. ഞാനാകുന്നവൻ ഞാനാകുന്നു, എല്ലായ്പ്പോഴും അങ്ങനെ തന്നെയാണ്. Past, present, future. I will എന്ന് പറഞ്ഞാൽ ഞാൻ ചെയ്യും, ആകും എന്ന് പറയാ. അങ്ങനെ അല്ല, ഇപ്പം അങ്ങനെയല്ല, ആകണം മോഹം ആണ് സാത്താൻ പറഞ്ഞത്, ലൂസിഫർ പറഞ്ഞത്. ദൈവം അവനെ തള്ളി തകർത്ത് താഴെയിട്ടു, ആധമ പാതാളത്തിലേക്ക് താഴെയിട്ടുള്ള. Question, what is the meditation of a heart? ഈ വഴിക്കാണ്, ഈ വഴിക്കാണ്. ഗോഡ്ലി ആയിട്ട് ചിന്തിക്കുക, വേൾഡ്ലി ആയിട്ട് ചിന്തിക്കുക? ദൈവത്തിന് വേണ്ടി ചിന്തിക്കുക, നമുക്ക് വേണ്ടി മാനുഷികമായി മാത്രം ചെയ്തുകൊണ്ടിരിക്കും, ചിന്തിച്ചുകൊണ്ടിരിക്കും. കൊലോസ് ലേഖനം മൂന്നാം അധ്യായം ഒന്ന് മുതൽ വായിക്കുമ്പോൾ അവിടെ കാണുന്നത്, ക്രിസ്തു ദൈവത്തിൻ്റെ വലത് ഭാഗത്തിരിക്കുന്ന ഇടമായ ഉയരത്തിലുള്ളത് തന്നെ ചിന്തിച്ചുകൊള്ളുവിൻ. This is something serious. ദൈവമക്കളെ, this is something serious. What do we meditate? What do we imagine? What do we rotate and revolve in our mind daily, always, twenty four seven, day in and day out? എന്താ ചിന്തിക്കുന്നത്? എന്താ ചിന്തിക്കുന്നത്? അതാ കർത്താവ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. ആ വഴിക്ക് നമ്മുടെ ജീവിതം പോവും. സ്റ്റിയറിംഗ് പിടിച്ചേക്കുന്ന അവിടെയാണ്. മാത്രമല്ല, കൂടെ കൂടെ ചിന്തിച്ച് ആവർത്തിച്ച് ആവർത്തിച്ച് ചിന്തിക്കുമ്പോൾ തലച്ചോറിലൂടെ ഇലക്ട്രിക് പാത്വേസ് ഉണ്ടാവും, ക്രിയേറ്റഡ് ആവും. ആ രീതിയിൽ മാത്രം എല്ലാ പ്രാവശ്യം എപ്പോഴും ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ ബ്രെയിനിലൂടെ ഇലക്ട്രിക് കറണ്ട് പാസ് ചെയ്തിട്ട് അതേ പാത്തിലൂടെ ഒരു പാത്വേ ഉണ്ടാവും. പിന്നെ അങ്ങനെ തന്നെ ചിന്തിക്കുള്ളൂ.
This is serious. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കട്ടെ. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പ്രാർത്ഥിക്കാം. കൈനീട്ട്. കർത്താവെ, ജനങ്ങൾക്കായി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ കേൾക്കുന്ന വചനങ്ങൾ ആഴത്തിൽ ഇറങ്ങിച്ചെന്ന ജീവിതത്തിൽ വലിയ മാറ്റം ഉണ്ടാകാൻ സഹായിക്കണം. ഞങ്ങൾക്ക് ഏവർക്കും അത് തരണമേ പരിശുദ്ധാത്മാവ്. രോഗികളെ സൗഖ്യമാക്കാൻ കൈനീട്ടുന്നതിനായി നന്ദി. വിവിധ രീതിയിലുള്ള പനി സൗഖ്യമാകട്ടെ. അതുപോലെ ന്യൂമോണിയ ബാധിച്ച പോലെയുള്ള യേശുവിൻ്റെ നാമത്തിൽ മാറട്ടെ. ബ്രോങ്കൽ പ്രോബ്ലംസ് ആൻഡ് ബ്രോങ്കൈറ്റിസ് സൗഖ്യമാകട്ടെ. പൈൽസ് രോഗം യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ. ഉണങ്ങാത്ത മുറിവുകൾ ഉണങ്ങട്ടെ. അഡിക്ഷൻസ് യേശുവിൻ്റെ നാമത്തിൽ ബ്രേക്ക് ആവട്ടെ. അഡിക്ഷൻസ് മാറിപ്പോട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. Thank you Jesus. വിവാഹം കഴിയേണ്ടവർക്കായി പ്രാർത്ഥിക്കുന്നു. ഭവനം വേണ്ടവർക്കായി പ്രാർത്ഥിക്കുന്നു. ജോലി വേണ്ടവർക്കായി പ്രാർത്ഥിക്കുന്നു. വിദേശത്ത് പോകേണ്ടവർക്കായി പ്രാർത്ഥിക്കുന്നു. തിരിച്ചു വരേണ്ടവർക്കായി പ്രാർത്ഥിക്കുന്നു. പഠനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇൻ്റർവ്യൂ സക്സസ് ആകാനായി പ്രാർത്ഥിക്കുന്നു. കടഭാരങ്ങൾ മാറേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. കൈനീട്ടാം. കർത്താവെ, നട്ടെല്ലിൻ്റെ രോഗങ്ങൾ സൗഖ്യമാകട്ടെ. ബ്ലഡിലുള്ള രോഗങ്ങൾ സൗഖ്യമാകട്ടെ. മെനഞ്ചൈറ്റിസ് പോലുള്ള രോഗങ്ങൾ സൗഖ്യമാകട്ടെ. കർത്താവ് അത്ഭുതങ്ങൾ ചെയ്തതിനായി നന്ദി. നിങ്ങളുടെ ആവശ്യങ്ങൾ എന്തായാലും കൈനീട്ടുക യേശുവിൻ്റെ നാമത്തിൽ. അതിൽ കർത്താവ് നീ പ്രവർത്തിക്കുന്നതിനായി നന്ദി. ഇൻ ജീസസ് നെയിം, ആമേൻ. വിരോധമില്ലെങ്കിൽ എൻ്റെ ലിങ്കുകളൊക്കെ ഒന്ന് സ്പ്രെഡ് ചെയ്യാം. ഇതിനൊരു ലൈക്ക് കൊടുക്കുന്നത് നല്ലതാണ്. ദൈവവചനത്തിലാണ്, എനിക്കല്ല. ഒത്തിരി പേരെ പഠിപ്പിക്കുക. കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. God bless you all. See tomorrow. Bye bye.